ഓരോ കുഞ്ഞും വ്യത്യസ്തരായതിനാൽ അവരുടെ കഴിവുകൾ തിരിച്ചറിയണമെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. ബാലഭിക്ഷാടനവും ബാലവേലയും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് വനിതാ ശിശുവികസന വകുപ്പ് നിരവധി പരിപാടികൾ നടത്തിവരുന്നു. ബാലഭിക്ഷാടനവും ബാലവേലയും പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഉജ്ജ്വല ബാല്യം പുരസ്കാര വിതരണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. കുഞ്ഞുങ്ങളെ കുടുംബാന്തരീക്ഷത്തിൽ നിർത്താനാണ് വനിതാ ശിശുവികസന വകുപ്പ് പരിശ്രമിക്കുന്നത്. ഒറ്റ വർഷം കൊണ്ട് 500-ഓളം കുഞ്ഞുങ്ങളെ സ്വന്തം കുടുംബത്തിലോ ഫോസ്റ്റർ കെയറിലോ താമസിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കാവൽ, കാവൽ പ്ലസ് പദ്ധതികളെ സുപ്രീം കോടതി അടുത്തിടെ അഭിനന്ദിച്ചു. അസാധാരണമായ നല്ല മാതൃകയെന്നാണ് യൂണിസെഫ് പറഞ്ഞത്. ബാലസൗഹൃദ കേരളമാണ് ലക്ഷ്യമിടുന്നത്. വീട്ടിലും യാത്രാവേളയിലും പൊതുയിടങ്ങളിലും കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിരിക്കണം. കുഞ്ഞുങ്ങളുടെ ശാരീരിക, മാനസിക, ബൗദ്ധിക വളർച്ചയാണ് ലക്ഷ്യം. വ്യത്യസ്ത മേഖലകളിൽ അസാധാരണ പ്രാഗൽഭ്യം തെളിയിച്ച മക്കളെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം നൽകുന്നത്. ഓരോ ബാല്യവും ഉജ്ജ്വലമാണ്. ഓരോ കുഞ്ഞും പ്രധാനമാണ്. കുഞ്ഞുങ്ങൾ രാഷ്ട്രത്തിന്റെ സമ്പത്താണ്. 54 കുഞ്ഞുങ്ങൾക്കാണ് പുരസ്കാരങ്ങൾ നൽകിയത്. 54 പേരും വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്. ഒന്നും അസാധ്യമല്ലെന്നും മന്ത്രി പറഞ്ഞു.
ഈ പുരസ്കാരത്തിലൂടെ വിവിധ മേഖലകളിൽ കല, കായികം, അതുപോലെ സാഹിത്യം, ശാസ്ത്രം, സാമൂഹികം, പരിസ്ഥിതി സംരക്ഷണം, IT മേഖല, കൃഷി, മാലിന്യ സംസ്കരണം, ജീവകാരുണ്യ പ്രവർത്തനം, ക്രാഫ്റ്റ്, ശില്പ നിർമ്മാണം, ധീരത, അങ്ങനെ വിവിധ മേഖലകളിലുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. അതിൽ 6 മുതൽ 11 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ, ആ ഒരു കാറ്റഗറി ഉണ്ട്. അതുകൂടാതെ 12 മുതൽ 18 വയസ്സ് വരെയുള്ള കാറ്റഗറി ഉണ്ട്. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി തരം തിരിച്ചാണ് ഈ പുരസ്കാരം നൽകുന്നത്. 54 കുഞ്ഞുങ്ങളെയാണ് ഇതിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എല്ലാ കുഞ്ഞുമക്കൾക്കും ഹൃദയപൂർവമായ, ഹൃദയം നിറഞ്ഞ അഭിമാനത്തോടെയും സ്നേഹത്തോടെയും എല്ലാ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം ഉറപ്പാക്കാനാണ് വനിതാ ശിശുവികസന വകുപ്പ് രൂപീകരിച്ചത്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ ഓരോ മാസവും വിലയിരുത്തി തുടർ നടപടികൾ സ്വീകരിക്കുന്നു. തസ്തിക സൃഷ്ടിക്കാൻ രാത്രി ഏറെ വൈകിയും പ്രയത്നിച്ച വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടറെയും മറ്റ് ഉദ്യോഗസ്ഥരെയും മന്ത്രി അഭിനന്ദിച്ചു. കൊല്ലത്ത് മരണമടഞ്ഞ മകന്റെ വേർപാടിന്റെ വേദനയിലാണ് കേരളം. ആ കുഞ്ഞിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതായും മന്ത്രി പറഞ്ഞു. News desk.